ഷമീൻ, നമ്മളെ ഞെട്ടിച്ചൊരു വാർത്തയുണ്ട്. മാനന്തവാടിയിലൊരു യുവതി കൊല്ലപ്പെടുന്നു. ഒപ്പം താമസിച്ച ദിലീഷ് എന്ന് പറയുന്ന ആൾ അവരുടെ മകളുമായി, ഒൻപത് വയസ്സുള്ള മകളുമായി വനപ്രദേശത്തേക്ക് രക്ഷപ്പെടുന്നു.
ഉം. ഉം.
ഈ മകൾ എവിടെയാണെന്നറിയാൻ വയ്യ. മൂത്ത മകൾക്ക് പരിക്കേറ്റിട്ടുണ്ട്. മൂത്ത മകൾ, പതിനാല് വയസ്സുള്ള മകൾ ചികിത്സയിലാണ്. പ്രവീണ കൊല്ലപ്പെടുന്നു. കുറേ അധികം സമയം ഈ മകൾക്ക് വേണ്ടിയിട്ടുള്ള തിരച്ചിലായിരുന്നു. അവസാനം ദിലീഷിനെയും ഈ ഒൻപത് വയസ്സുള്ള കുഞ്ഞിനെയും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒപ്പം താമസിച്ച, അതായത് ഇവർ വിവാഹം കഴിച്ച് താമസിച്ച ആളല്ല, ആദ്യത്തെ വിവാഹബന്ധം വേർപ്പെടുത്തിയിട്ടാണ് പ്രവീണ ഈ ദിലീഷിനോടൊപ്പം താമസം തുടങ്ങിയത്. അപ്പോൾ അവർ തമ്മിലുള്ള തർക്കമാണ് ഇങ്ങനെ ഒരു അരും കൊലയ്ക്ക് പിന്നിൽ എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരം.
ഉം.
എന്താണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ?
ഇത് വാകേരിയിൽ തിരുനെല്ലിക്കാട്,
ആ അതെ, തിരുനെല്ലി.
തിരുനെല്ലിയിലെ തിരുനെല്ലിക്കാട്ടിൽ തിരുനെല്ലി ഫോറസ്റ്റിനോട് ചേർന്ന് വാകേരി, വാകേരിക്കപ്പുറം അപ്പപ്പാറ.
അതെ,
അപ്പപ്പാറ കഥ അറിയോ? അപ്പപ്പാറ വനം.
ഇപ്പോൾ പാറവനത്തിൻ്റെ കഥയുണ്ടോ?
ഉം.
വർഗീസിൻ്റെ കഥയാണോ? അല്ലേ, വർഗീസിൻ്റെ.
അപ്പപ്പാറയിലാണ് വർഗീസിനെ വെടിവെച്ച് കൊന്നത്.
അതെ അതെ.
നക്സൽ വർഗീസിനെ വെടിവെച്ച് കൊന്നു.
വെടിവെച്ചു.
തിരുനെല്ലിക്കാട്ടിൽ നിന്ന് പിടിച്ച് വർഗീസിനെ അപ്പപ്പാറയിൽ വെച്ച് വെടിവെച്ച് കൊന്നു എന്നാണ് കേസ്. അപ്പപ്പാറ വനത്തിൽ വെച്ച് വെടിവെച്ച് കൊന്നത്. ധാരാളം പിന്നെന്താ പറയുക, വന്യമൃഗങ്ങളുടെ സാന്നിധ്യം ഉള്ള, മനുഷ്യനെ ആക്രമിക്കാൻ സാധ്യതയുള്ള വന്യമൃഗങ്ങളുടെ വലിയ സാന്നിധ്യമുള്ള മേഖലയാണ് ഈ അപ്പപ്പാറ.
അപ്പപ്പാറ.
പണ്ട് ബ്രിട്ടീഷുകാരും പിന്നെ ബ്രിട്ടീഷുകാരുടെ സിമ്പന്തികളുമൊക്കെ തന്നെ ധാരാളം കാലം വേട്ടയാടിയെങ്കിലും അവിടുത്തെ ഈ പറയുന്ന വന്യമൃഗ സമ്പത്തെന്ന് പറയും, അതിന് യാതൊരു കുറവുമില്ല.
യാതൊരു കുറവുമില്ല.
ഇപ്പോഴും ഇഷ്ടംപോലെ വന്യമൃഗങ്ങൾ ആ വനത്തിലുണ്ട്. ആ വനത്തിലേക്കാണ് ഇന്നലെ രാത്രി ഏഴരയ്ക്ക് ശേഷം ഒൻപത് വയസ്സുകാരിയായിട്ടുള്ള പിന്നെ അഭിന ഓടിപ്പോയത് ആ വനത്തിലേക്ക്. വാകേരിയിലെ ആ വീട്ടിൽ നിന്നും. ഇവരുടെ വീട് ഒരു ഒറ്റപ്പെട്ട മേഖലയിൽ നിൽക്കുന്ന വീടാണ്.
വീടാണ്.
ഇതിൻ്റെ പിൻഭാഗം എസ്റ്റേറ്റാണ്. അതിലെ പ്രധാന കൃഷി കാപ്പിയാണ്. കാപ്പി എസ്റ്റേറ്റാണ് അവിടെയുള്ളത്. ഈ കാപ്പിത്തോട്ടത്തിന് കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ട് വനമാണ്, അപ്പപ്പാറ വനമാണ്, തിരുനെല്ലിക്കാടാണ്, തിരുനെല്ലി മേഖലയാണ്.
വനമാണ്.
ആ തിരുനെല്ലിയിലേക്ക് പിന്നീട് അങ്ങോട്ട് വളരെ നിബിഡ വനമാണ്. അവിടെ പോലീസിനെ കൊണ്ടൊന്നും കയറി ചെന്ന് കയറി ചെന്ന് അവിടെ ഒരു സെർച്ച് നടത്തുക എന്ന് പറയുന്നത് വനം വകുപ്പിൻ്റെ സഹായവും പിന്നെ അവിടുത്തെ ഗോത്ര സമൂഹത്തിൻ്റെ സഹായവുമില്ലാതെ അവിടെ സെർച്ച് നടത്തുക എന്ന് പറയുന്നതൊക്കെ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഒന്നും ചെയ്യാൻ കയറി ചെല്ലാൻ പറ്റത്തില്ല.
അപ്പം അതങ്ങ് നിബിഡ വനത്തിനുള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ പറയുന്ന പ്രാദേശികമായിട്ടുള്ള സഹായം കൂടി പോലീസിന് ആവശ്യമാണ്.
ആവശ്യമാണ്.
പിന്നെ ഇന്നലത്തെ പ്രത്യേക കണ്ടീഷൻ, പ്രത്യേക സാഹചര്യം, കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലൈമറ്റ് നമുക്ക് പൊതുവേ എതിരായിരുന്നു. ക്ലൈമറ്റ് നമുക്കെതിരായി നിൽക്കുന്നു. പ്രകൃതി നമ്മളോട് വളരെയധികം എന്താ പറയുക എതിരായിട്ട് നിൽക്കുന്ന ഒരു സമയത്താണ് ഈ കൊലപാതകം അവിടെ അരങ്ങേറുന്നതും. പതിനാല് വയസ്സുള്ള അനർഘ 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 ആക്രമിക്കപ്പെടുന്നു. പിന്നെ ഈ അബിന എന്ന് പറയുന്ന പെൺകുട്ടിയെ കാണാതാകുന്നു. ദിലീഷ് എന്ന് പറയുന്ന ഈ കൊലപാതകിയെ കാണാതാകുന്നു. പ്രവീണ എന്ന് പറയുന്ന സ്ത്രീ ആഴത്തിലുള്ള വെട്ടേറ്റ് മരണപ്പെടുന്നു. വാക്കത്തി കൊണ്ടുള്ള എന്താ പറയുക, കൊടുവാൾ, അതുപയോഗിച്ചുള്ള വെട്ടാണ് ഏറ്റിരിക്കുന്നത്.
കൊടുവാള്. ഉം.
ഇന്നലെ രാത്രി ഏഴ് മണിക്ക് ഇയാൾ ആ വീട്ടിലേക്ക്, പാകേരിയിലെ ഈ വാടക വീട്ടിലേക്ക് പോകുന്നത് കണ്ടിട്ടുണ്ട്. ഇയാളുടെ ഒരു മാൻ മിസ്സിംഗ് കേസ് കിടപ്പുണ്ട്. മാനന്തവാടി പോലീസ് സ്റ്റേഷനിൽ സെപ്റ്റംബർ പതിനേഴിനാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ദിലീഷിനെ ആ തൊട്ടിൽപ്പാലത്ത് വെച്ച് ദിലീഷിനെ കാണാതായി എന്ന് പറഞ്ഞിട്ട് ദിലീഷിൻ്റെ ഭാര്യ സെപ്റ്റംബർ പതിനേഴാം തീയതി ഒരു man missing case Mananthavady police സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്.
ദിലീഷിനെ കാണുന്നില്ല എന്ന് പറഞ്ഞിട്ട്. ഓ. ഉം. കൊടുത്തിട്ടുണ്ട്. ഉം. ഉം.
മാനന്തവാടി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്. ആ കേസിൻ്റെ രജിസ്റ്റർ ചെയ്ത മാൻ മിസ്സിംഗ് കേസ് രജിസ്റ്റർ ചെയ്ത പ്രകാരം ഇയാൾക്ക് വേണ്ടിയുള്ള അന്വേഷണം വ്യാപകമായി നടക്കുകയും ഇയാളെ കോഴിക്കോട് വെച്ച് കണ്ടുമുട്ടി എന്നുള്ള വിവരത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതുവഴിയുള്ള തെരച്ചിലിലൊടുവിൽ ഇയാൾ മാനന്തവാടി പോലീസിൽ ഹാജരായി ശേഷം കോടതിയിൽ ഹാജരാക്കിയത് അയാളെ.
ഓ ഓ.
അവിടെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം കാണാതായ ആളെ കണ്ടു കിട്ടി എന്ന് പറഞ്ഞ് അറിയിച്ചതാണ്.
ഉം.
ഈ സെപ്റ്റംബർ പതിനേഴിന് മുമ്പും ശേഷവുമാണ് ഈ പറയുന്ന പ്രവീണയുമായി ഇയാൾ അടുത്തിരിക്കുന്നത്.
ഉം.
അതായത് ഈ ഒളിവിൽ കഴിഞ്ഞ സമയത്ത്, ഒളിവിലല്ല വീട് വിട്ടു പോയ സമയത്താണ് ഈ പ്രവീണ ഇയാൾ പരിചയപ്പെട്ടിരിക്കുന്നത്.
പരിചയപ്പെടുന്നത്.
ദീർഘകാലത്തൊരു പരിചയം പ്രവീണയുമായിട്ട് ഇയാൾക്കില്ല.
ഉം.
അതിൽ ഈ പ്രവീണയുടെ ഭർത്താവ് സുധീഷ്, അത് നിയമപരമായിട്ടുള്ള ബന്ധമാണ്.
ഉം.
അത് ഹിന്ദു മാരേജ് ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുള്ള വിവാഹമാണ് സുധീഷിൻ്റെയും പ്രവീണയുടെയും. അതിലുള്ള കുട്ടികളാണ് അനർഘയും അഭിനയും. അനർഘ പതിനാല് വയസ്സ്, പിന്നെ അഭിന ഒൻപത് വയസ്സ്, രണ്ട് പെൺകുട്ടികൾ. അതിനുശേഷമാണ് ഇവർ വാകേരിയിലേക്ക് വന്ന് ഈ അപ്പപ്പാറ വനത്തിനരികിൽ വന്ന് വാടകയ്ക്ക് ഒറ്റപ്പെട്ട ഒരു വീട്ടിൽ താമസത്തിൽ താമസത്തിനെത്തുന്നത്.
ഉം.
അവിടേക്ക് എത്തുന്ന സ്ഥിരം താമസക്കാരനാണ് ആരാ? വന്നു കയറിയ ആളാണ് ഈ ദിലീഷ്.
ദിലീഷ്. ഉം.
അയാൾ ഈ കുട്ടിയുടെ അമ്മയുടെ, ഇപ്പൊ ഇന്ന് പത്ത് മണിക്ക് കണ്ടുപിടിച്ച അഭിനയുടെ അമ്മയുടെ പങ്കാളി എന്നാണ്, പങ്കാളിയായിട്ടാണ് അവിടെ ജീവിച്ചു കൊണ്ടിരുന്നത്.
ഉം.
അപ്പൊ ഇവർക്കിടയിൽ ഒരു തർക്കം ഉടലെടുത്തു. അയാൾ പറയുന്ന പ്രകാരം അയാളുടെ സമ്പത്തിനെ ആശ്രയിച്ച് ജീവിച്ച പ്രവീണ അയാളെ വേണ്ട എന്ന് തീരുമാനിച്ചു.
ഉം.
അയാളെ ഒഴിവാക്കി വിടുന്നു എന്നുള്ളതിലെ പകയാണ് പ്രവീണയെ ആക്രമിക്കാനുള്ള കാരണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
പിന്നെ അനർഘയെ ആക്രമിക്കാനുള്ള കാരണം അമ്മയെ ആക്രമിക്കുന്നതിന് അമ്മയുമായിട്ടുള്ള തൻ താൻ ഏറ്റുമുട്ടുന്നതിനിടെ ഈ അനർഘ ഇടയിൽ കയറവേ അബദ്ധത്തിൽ ആക്രമിച്ചു എന്നാണ് അയാളുടെ ആദ്യത്തെ മൊഴി. അയാളെ കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്താൽ മാത്രമേ ഇതിൻ്റെ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. പല സാഹചര്യങ്ങളും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
ഉം.
കാരണം പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടി ഈ ആ വീട്ടിലുണ്ട്.
ഉം.
ഒരുപക്ഷെ പല പല സാഹചര്യങ്ങൾ വരാം. ഒരുപക്ഷെ നമ്മൾ എന്തെല്ലാം കഥകൾ കേൾക്കുന്നു. ആ കുട്ടിക്ക് നേരെയുള്ള ഒരു കയ്യേറ്റം അമ്മ തടഞ്ഞതായിരിക്കാം അമ്മയെ ആക്രമിക്കാനുള്ള ഒരു വശം.
അതെ അതെ. ഉം. ഒരു വശം. അതെ. ഉം.
പ്രായപൂർത്തിയാകാത്ത ഒരു പെൺകുട്ടിയുടെ കണ്ണ് പിന്നെ ദേഹത്തേക്ക് ഇയാളുടെ കണ്ണ് പോയപ്പോൾ അതിനോടുള്ള അമ്മയുടെ ചോദ്യമായിരിക്കാം അമ്മയെ കൊലപ്പെടുത്താനുള്ള കാരണം എന്ന് വേണമെങ്കിലും അനുമാനിക്കാം.
ഉം.
അങ്ങനെ പല പല വിഷയങ്ങൾ പോലീസിന് ഇക്കാര്യത്തിൽ സംശയമുണ്ട്.
ഉം.
മകളെ ആക്രമിക്കാൻ ശ്രമിച്ചപ്പോൾ അമ്മ തടസ്സം പിടിക്കുകയും അമ്മ കൊല്ലപ്പെടുകയും മകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തതാണോ എന്നൊരു സംശയമുണ്ട്. പിന്നെ ഇവൻ്റെ പ്രവർത്തികളൊന്നും അത്ര നേരെ ചൊവ്വേ ഉള്ളതല്ല.
വെടിപ്പല്ല.
എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയെ, ഈ സ്ത്രീയെ ആക്രമിച്ചു, കൊലപ്പെടുത്തി കൊലപ്പെടുത്തി ഈ മകളുടെ ചെവിയുടെ പരിക്കേറ്റു. അത് മെഡി മെഡിക്കൽ കോളേജിലാണ്, അതിന് സർജറിക്ക് വിധേയമാക്കേണ്ടി വരും ആ കുട്ടിയെ.
ഉം. ഉം.
പിന്നെ ആ അറ്റ ചെവിയുമായിട്ട്, പരിക്കേറ്റ ചെവിയുമായിട്ടാണ് ഈ കുട്ടി അടുത്ത വീടുകളിലേക്ക് ഓടിയെത്തി അമ്മയെ കൊലപ്പെടുത്തി, ദിലീഷ് കൊലപ്പെടുത്തി എന്നുള്ള വിവരം അറിയിക്കുകയും ബന്ധുക്കൾ ഈ പറയുന്ന അയൽവാ വീട്ടുകാർ അപ്പോൾ അവിടേക്ക് പിന്നെ ഓടി വരികയും ചെയ്തു. ഇവർ എടയൂർക്കുന്ന് സ്വദേശികളാണ്.
ഉം.
അപ്പോൾ അവരവിടേക്ക് ഓടി വന്നു. ഓടി വന്ന് നോക്കുമ്പോൾ ഈ സ്ത്രീ അവിടെ കൊല്ലപ്പെട്ട് കിടപ്പുണ്ട്. ഈ കുട്ടി പറഞ്ഞ പ്രകാരം, അനർഘ പറഞ്ഞ പ്രകാരമാണെങ്കിൽ അഭിനയെ ടോയ്ലറ്റിൽ ഇയാൾ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
ഉം.
അപ്പോൾ പൂട്ടിയിട്ടിരിക്കുന്നു എന്ന് പറയുന്ന ടോയ്ലറ്റ് അവർ ചവിട്ടി പൊളിച്ചു. പക്ഷേ അതിലെങ്ങും ആ ആ കുട്ടി ഉണ്ടായിരുന്നില്ല കുട്ടി ഉണ്ടായിരുന്നില്ല.
കുട്ടിയില്ല. ഉം.
അങ്ങനെ എട്ട് മണിക്ക് ശേഷമാണ് ഈ സംഭവം അവിടെ ഉണ്ടാകുന്നത്. അങ്ങനെ തിരുനെല്ലി പോലീസിന് വിവരം ലഭിക്കുകയും തിരുനെല്ലി പോലീസ് ഇവിടെ എത്തി കൊലപാതകം നടന്ന സ്ഥലത്തെത്തി ബോഡി അവിടെ നിന്ന് മാറ്റുകയും ഒപ്പം തന്നെ ഈ കുട്ടിക്ക് വേണ്ടിയുള്ള തെരച്ചിൽ അവിടെ നടത്തുകയും ചെയ്തു. അവർ രാത്രി മുഴുവൻ ഈ പറയുന്ന എസ്റ്റേറ്റിന്റെ പരിസരത്തൊക്കെ അരിച്ചു പറയും. ഈ വന്യമൃഗങ്ങൾ ഉള്ളതുകൊണ്ട് അവർക്കും ഭയമാണ്. പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് അവനെ നേരിടുക എന്ന് പറയുന്ന, സാധാരണ മനുഷ്യരൊക്കെ ആണെങ്കിൽ പോലീസിന് നേരിടാം.
നേരിടാം. ആ.
വന്യമൃഗങ്ങൾ ഈ പറയുന്ന പോലെ ഈ ചെറിയ ചോലകൾക്കിടയിലൊക്കെ ആനയുണ്ടാവും, ഈറ്റയൊക്കെ നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്.
ഉം. ഉം. ഉം.
ഈ സ്ഥലത്തൊക്കെ ഈറ്റയുണ്ട്. ഈറ്റ നിൽക്കുന്നതിൻ്റെ ഇടയിൽ ആന നിന്നാൽ അറിയില്ല.
ഉം.
ആന അതിൻ്റെ ഇടയിലൊക്കെ ഉണ്ടെങ്കിൽ അറിയാൻ പറ്റില്ല. ചൂരടിച്ചാൽ പോലും, ചൂരടിച്ചാലേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ.
അറിയാൻ പറ്റുള്ളൂ.
അത് നല്ല പരിചയം ഉണ്ടായിരിക്കും.
ഉം.
ആനച്ചൂര് അറിയണം,
ആ പരിചയമുള്ള ആളുകൾക്കേ അറിയാൻ പറ്റൂ.
അറിയാൻ പറ്റുള്ളൂ. ആന നിപ്പുണ്ടെന്ന് മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ആന അങ്ങനെയുള്ള സ്ഥലമായതുകൊണ്ട് അവർക്ക് അവിടെ കയറി എന്താ പറയുക, അന്വേഷിക്കുന്നതിനൊരു ലിമിറ്റ് വന്നു.
ഉം.
എന്നാൽ പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പ്രകൃതി അവർക്കെതിരായിരുന്നു. നല്ല പൂർണ്ണമായിട്ടും പ്രകൃതി അവർക്കെതിരായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. ആർ ആർ ടി ടീം വന്നു, rapid response team, R R ടിക്കാർ വന്നു.
ഉം. ഉം.
ആർ ആർ ടിക്കാർ വന്നിട്ട് അവരെ കൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ വനം ഫോറസ്റ്റ് പറഞ്ഞു നടക്കില്ല, കയറാൻ പറ്റില്ല പറ്റാത്ത സാഹചര്യം. ഇവരുടെ വീട് തന്നെ ഫെൻസിങ് ലൈൻ്റെ നടുക്കാണെന്നേ.
നടുക്കാണ്. ഓ, അത് ശരി. ഉം.
ഇവരുടെ വീടിൻ്റെ മതിലെന്ന് പറയുന്ന ഒരു ഫെൻസിങ് ലൈനാണ്.
ഉം.
ഉം അന്നേരം ആലോചിച്ചു, ഒരു വീടിൻ്റെ മതിൽ ഫെൻസിങ് ലൈനായിട്ട് പണിഞ്ഞു വെക്കണമെങ്കിൽ വന്യമൃഗങ്ങളുടെ സാന്നിധ്യം അത്രത്തോളം ഉണ്ട്.
ഉം. ഉണ്ട്.
ഉം.
ഉം.
അത്രത്തോളം സാന്നിധ്യം ഉള്ള ഒരു മേഖലയാണ് ഇത്.
ഉം.
അത്തരത്തിലൊരു സ്ഥലമായതുകൊണ്ട് അതിൻ്റെ ഉള്ളിൽ കയറി സെർച്ച് നടത്താൻ പറ്റിയില്ല. ഇയാൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാളെ കാപ്പിത്തോട്ടത്തിലേക്ക് പോയി.
ഉം.
അവിടെ ഒരു ഓടിട്ട വീടുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഒരു ഷട്ടർ ഇട്ട ചെറിയൊരു കെട്ടിടവുമുണ്ട്. ഇയാൾ ഈ ഷട്ടർ ഇട്ട കെട്ടിടത്തിൻ്റെ പുറകുവശത്ത് വെച്ചിരിക്കുന്ന ഏണി വഴി ഈ ഷട്ടർ ഇട്ട കെട്ടിടത്തിലേക്ക് കുച്ചി കുഞ്ഞിനെ വലിച്ചു കയറ്റി.
ഉം.
എന്നിട്ട് അതിൽ നിന്ന് ഓടിൻ്റെ പുറത്തേക്ക് കുഞ്ഞിനെ വലിച്ചു കയറ്റി, അതായത് ആ കെട്ടിടത്തിൻ്റെ ഓടിൻ്റെ. എന്നിട്ട് ഇയാൾ ഓടിളക്കി ആ വീടിനകത്തിറങ്ങി അതിൽ ഒളിച്ചിരിക്കുകയായിരുന്നു.
അകത്തിറങ്ങി. ഉം. ഉം.
ഓടിളകി കിടക്കുന്നത് കാപ്പിത്തോട്ടത്തിലെ രാവിലെ എത്തിയ തൊഴിലാളി കണ്ടു. തൊഴിലാളി സംശയം പ്രകടിപ്പിച്ചു.
ഉം.
ഇയാൾ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഓടെടുത്ത് അടച്ചു വെച്ചില്ല.
അടച്ചു വെച്ചില്ല.
സ്ഥിരമായി അവിടെ കാപ്പിത്തോട്ടത്തിൽ വരുന്ന തൊഴിലാളി ആയതുകൊണ്ട് ഈ വീടിൻ്റെ ഓടിളകാനുള്ള സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ അയാൾ, മാത്രമല്ല ഒരു കുഞ്ഞിന് വേണ്ടിയുള്ള സെർച്ച് അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അയാളാണ് ഈ പോലീസിനെ വിവരം അറിയിക്കുന്നത്.
ഉം.
അങ്ങനെ പോലീസും സംഘവും സ്ഥലത്തെത്തിയപ്പോൾ ഇയാൾ ഈ കുഞ്ഞിനെയുമായി നേരത്തെ ഞാൻ പറഞ്ഞ ഷട്ടറിട്ട കെട്ടിടത്തിന് മുകളിൽ വലിഞ്ഞു കയറി.
ഉം.
ഒടുവിൽ ഇയാളെ അനുനയിപ്പിച്ച് കുഞ്ഞിനെ അതിൽ നിന്നും വേർപിടിച്ചു ഇയാളിൽ നിന്ന്. എന്നിട്ടും ഇയാൾ ഇറങ്ങാൻ തയ്യാറായില്ല. ഇയാളൊരു വെട്ടുകത്തിയുമായി നിൽക്കുകയാണ്.
ഉം.
അതിനുശേഷം ഒടുവിൽ പോലീസ് അനുനയിപ്പിച്ചാണ്, തിരുനെല്ലി പോലീസ് അനുനയിപ്പിച്ചാണ് അവിടെ നിന്നും ഇയാളെ ഇറക്കിയത്. അയാളെ ഇറക്കിയെന്ന് വെച്ച് കഴിഞ്ഞാൽ D Y S P V K Viswanathan അവിടേക്ക് നേരിട്ടെത്തി ഈ പ്രതിയോട് സംസാരിച്ചു സംസാരിച്ച് അനുനയിപ്പിച്ച് പുറത്തിറക്കിയതാണ്.
ഇറക്കിയത്. ഉം.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഇതിൽ പല വശങ്ങളും വരാൻ സാധ്യതയുണ്ട്. ഇയാൾ പറയുന്ന പ്രകാരം അയാളെ ഒഴിവാക്കിയതിലുള്ള വേദനയാണ് അയാൾ അവിടെ പ്രകടിപ്പിച്ചത് എന്നുള്ളതാണ്. പല വശങ്ങളും വരാൻ സാധ്യതയുണ്ട്. കാര്യം എന്ന് വെച്ചാൽ വളരെ നിഗൂഢമായിട്ടുള്ള ഒരു സ്ഥലമാണ്.
ഉം.
അവിടെ ഒറ്റപ്പെട്ട ഒരു വീട്, അവിടെ കഴിയുന്ന രണ്ട് പെൺകുട്ടികളും ഒരു അമ്മയും, അവിടേക്ക് വലിഞ്ഞു കയറിയെത്തിയ ഒരാൾ, അയാളൊരു കൊലപാതകം നടത്തുന്ന ഒരു കുഞ്ഞിനെ ആക്രമിക്കുന്നു, മറ്റൊരു കുഞ്ഞിനെ തട്ടിക്കൊണ്ടുപോകുന്നു തട്ടിക്കൊണ്ടുപോകുന്നു.
അതെ. ഉം. തട്ടിക്കൊണ്ടുപോകുന്നു. ഉം.
അപ്പോൾ തന്നെ ഈ ഭാര്യയോടുള്ള വിരോധം മാത്രം അല്ല, ഭാര്യയല്ല പങ്കാളിയോടുള്ള വിരോധം മാത്രമല്ല എന്ന് അവിടെ തന്നെ ഒരു ഏകദേശം ഒരു വ്യക്തത നമുക്കുണ്ടാവുകയാണ്.
നമുക്കുണ്ടാകുകയാണ്. ഉം.
ഇന്ന് രാവിലെ ഡ്രോൺ അടക്കം ഉപയോഗിച്ചുകൊണ്ടുള്ള പരി പിന്നെ പരിശോധന നടത്തി. വനമേഖലയിൽ ഡ്രോൺ എടു പറത്തി നോക്കി വനം വകുപ്പ്.
ഉം.
എന്നിട്ട് കാര്യമൊന്നും ഉണ്ടായില്ല. സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ അവരെ കൊണ്ട് സാധിച്ചില്ല. ഒടുവിൽ ഈ കാപ്പിത്തോട്ടത്തിലെ തൊഴിലാളിയാണ്, ഭാഗ്യം കൊണ്ട് അവൻ ആ കുഞ്ഞിനെ ഇന്നലെ രാത്രിയിൽ ഉപദ്രവിച്ചില്ല.
ഉപദ്രവിച്ചില്ല. അതെ അതെ.
അവൻ കൊലപ്പെടുത്തിയിരുന്നെങ്കിലോ, അവൻ കൊലപ്പെടുത്തി അവൻ ആത്മഹത്യ ചെയ്തിരുന്നെങ്കിലോ?
ഉം.
ഇങ്ങനെയുള്ള പ്രതികൾ സാധാരണ ചെയ്യുന്ന ഒന്നാണ്.
ഉം. അതെ.
ഇത്തരം കൃത്യങ്ങൾ ചെയ്തിട്ട് കടന്നു പോയി പോവുക, എവിടെയെങ്കിലും പോവുക, അവിടെ പോയി ആത്മഹത്യ ചെയ്യുക എന്നുള്ളതാണ് സാധാരണഗതിയിൽ അവരുടെ സ്വീകരിക്കുന്ന ഒരു രീതി.
ഉം. ഉം.
ഏകദേശം ഇത്തരം കേസസിൽ ഏതാണ്ട് ഒരു അറുപത് ശതമാനത്തോളം പേരും ഒളിവിൽ പോയ ശേഷം ആത്മഹത്യ ചെയ്തു എന്നാണ് പിന്നെ ബോഡി കണ്ടെത്തുന്ന ഒരു രീതിയാണ് പിന്നീടുണ്ടാവും.
ഉം.
ഭാഗ്യത്തിന് എന്തായാലും അവൻ ആത്മഹത്യ ചെയ്തെങ്കിൽ ആത്മഹത്യ ചെയ്തോട്ടെ, അത് വേറെ കാര്യം. അതല്ല ഈ കുഞ്ഞിനെ അവൻ ഉപദ്രവിക്കാതെ വിട്ടത് ഭാഗ്യം. അത് കുഞ്ഞ് ഭയങ്കര ഭയ ഭയപ്പെട്ടു പോയി.
അതെ. ഓ ഭയ അല്ല, സ്വാഭാവികമായിട്ടും കുഞ്ഞ് ഭയപ്പെടും.
ഒരു രാത്രി മുഴുവൻ ഒരു വാക്കത്തിയുമായി നിൽക്കുന്നവൻ്റെ മുന്നിൽ ജീവന് വേണ്ടി അപേക്ഷിച്ചുകൊണ്ടൊരു കുഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമാണോ?
ഉം.
ഒരു ചെറിയൊരു കുഞ്ഞ് വാക്കത്തിയുമായി നിൽക്കുന്ന ഒരു ഭ്രാന്തൻ, അതും സ്വന്തം അമ്മയെ വെട്ടിക്കൊന്നവൻ വാക്കത്തിയുമായി ഒരു രാത്രി മുഴുവൻ നിൽക്കുകയാണ്. ഏതാണ്ട് എറൗണ്ട് ഒരു പന്ത്രണ്ട് മണിക്കൂർ പതിമൂന്ന് മണിക്കൂറിന് മുകളിൽ വരും.
ഉം. ഈ കുഞ്ഞുങ്ങളത് കാണുകയും ചെയ്യുകയാണല്ലോ അമ്മയെ വെട്ടിക്കൊണ്ട്.
ആ കുഞ്ഞുങ്ങളെ, ആ കണ്ട കുഞ്ഞിനെയാണ് അവൻ തട്ടിക്കൊണ്ട് പോയത്.
ഉം. ഉം.
അപ്പോൾ ആ കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ആ ട്രോമയിൽ നിന്ന് കുഞ്ഞ് മുക്തിയല്ല.
അത് ആദ്യമേ അമ്മയാണ് ബോധ്യപ്പെടുന്നത് ഇത്തരം ക്രിമിനലിനെ വീട്ടിലേക്ക് വരുത്തണമായിരുന്നു.
അതെ അതെ. പല അമ്മമാർക്കും പറ്റുന്ന ഒരു അബദ്ധമാണിത്.
ഒരു ക്രിമിനലിനെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തണമോ എന്നുള്ളതൊരു വലിയ ചോദ്യമാണ്.
ഉം. പെൺകുഞ്ഞുങ്ങളുള്ളിടത്തേക്ക് വേറൊരാൾ.
ഏത് കുഞ്ഞുമായിക്കോട്ടെ, ആൺകുഞ്ഞാണെങ്കിലും പെൺകുഞ്ഞാണെങ്കിലും ആരോ ആയിക്കോട്ടെ, അതായത് ആ സ്ത്രീയുടെ സുരക്ഷിതത്വത്തെ തന്നെ വെല്ലുവിളിയല്ലേ.
ഉം. അതെ. അത് ഒരുപാട് കേസുകൾ ഈ അടുത്ത് വരികയല്ലേ, നമ്മൾ തന്നെ എത്രയോ കേസുകൾ കാണുന്നു.
ആ ഇത്രയും ക്രിമിനലുകൾ, ക്രിമിനൽ പശ്ചാത്തലം, ക്രിമിനൽ പശ്ചാത്തലമൊന്നല്ല, ക്രിമിനൽ മൈൻഡുള്ളവർ നമ്മൾ എന്താ പറയുക, ഇവരെ ഒരാളെ നന്നായിട്ട് പഠിക്കാതെ
ഒരാളെയും കൂടെ കൂട്ടരുത്.
അബദ്ധത്തിൽ പോയി. അതായത് ഇപ്പം അവരുടെ അവരെ ഏറ്റവും വലിയ സുരക്ഷിതത്വം ഇല്ലായ്മ അവർക്ക് തന്നെയാണ്, അവരെ തന്നെയാണല്ലോ ആദ്യം കൊന്നത്.
ഉം. അതെ.
അങ്ങനെ ഒരുപാട് കേസ് വരുന്നുണ്ടെന്ന് നമ്മളെത്ര കേസ് നമ്മൾ സംസാരിച്ചു അല്ലേ, ഒരുപാട് കേസ് സംസാരിച്ചു.
ഒരുപാട് കേസുകളുണ്ട്. പിന്നെ ഒരുപാട് കേസ് നമ്മൾ സംസാരിച്ചു.
എന്തായാലും ഇവനെ ഇപ്പോൾ പോലീസിൻ്റെ കസ്റ്റഡിയിലാണ്. പോലീസിൻ്റെ കസ്റ്റഡിയിൽ ഇന്നിപ്പം അറസ്റ്റ് എന്തായാലും ഇപ്പോൾ പബ്ലിക്കായിട്ട് പിടിച്ചത് കൊണ്ട് പോലീസിന് ഇപ്പോൾ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തേണ്ടി വരും.
ഉം.
പബ്ലിക്കായിട്ട് പിടിച്ചു അവനെ പിടിച്ചതിൻ്റെ വീഡിയോ ഒക്കെ പുറത്തു വന്നല്ലോ.
അതെ.
സാധാരണ പോലീസ് ഇങ്ങനെയുള്ളവന്മാരെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു ആറേഴ് മണിക്കൂർ കഴിഞ്ഞിട്ടേ പുറത്തറിയിക്കും.
ഉം.
അടിയൊക്കെ ആവശ്യത്തിന് കൊടുത്ത് നല്ല പരുവാക്കിയിട്ടേ പിന്നെ അറിയിക്കത്തുള്ളൂ അറിയിക്കത്തുള്ളൂ.
അറിയിക്കത്തുള്ളൂ. ഉം. ഉം.
പണ്ടൊരു പ്രതിയെ പിടിച്ചിട്ട് പോലീസ് പോയി ഒരു റിസോർട്ട് എടുത്തു.
ഉം.
എന്നിട്ട് ഇവനെ ആദ്യം കൊണ്ടിട്ട് ഇടിച്ചു.
ആ.
പിറ്റേന്ന് അറിയിച്ചത് ഇവനെ പിടിച്ചെന്ന്.
ഉം.
ഒരു ദിവസം തലേന്ന് തന്നെ കിട്ടി അവനെ.
കിട്ടി. ഉം. ഉം.
അവനെ ഒരു രാത്രി മുഴുവൻ കൊണ്ട് ഇടിച്ചു.
ഉം.
എന്നിട്ട് പിറ്റേന്ന് കൊണ്ടുവന്ന് കൊടുത്തു.
ഉം.
ഇവനിപ്പോൾ പബ്ലിക് പബ്ലിക്കിൻ്റെ നടുക്ക് നിന്ന് പിടിച്ചത് കൊണ്ട് അറസ്റ്റ് ഇപ്പം രേഖപ്പെടുത്തണം. ഇനിയിപ്പോൾ ഇവനെ കസ്റ്റഡി കിട്ടണം.
കസ്റ്റഡി കിട്ടണം.
കോടതി അനുമതി കൊടുത്ത് കസ്റ്റഡി കിട്ടണം.
ഉം. ഉം.
കസ്റ്റഡി കിട്ടിയാലും അവനെ കാര്യമായി ഉപദ്രവിക്കാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല അവനെ. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ, അതായത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ ഇരിക്കുന്ന ഒരാളാണ് പോലീസിനെ വിട്ടുകൊടുക്കുക.
ഉം. ഉം. അതെ അതെ.
കോടതിയുടെ മേൽനോട്ടമാണ്.
ഉം.
കോടതിയുടെ മേൽനോട്ട പ്രകാരമാണ് ഒരു പ്രതിയെ കസ്റ്റഡിയിലേക്ക്, പോലീസിൻ്റെ കസ്റ്റഡിയിലേക്ക് വിടുന്നത്. അവനെ പരിക്കില്ലാതെ തിരിച്ചെത്തിക്കേണ്ട ഉത്തരവാദിത്തം, അവൻ്റെ ശരീരം എങ്ങനെ ഇരുന്നു അങ്ങനെ തന്നെ രീതിയിൽ കോടതിയിൽ ഹാജരാക്കിയേ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ അവന് സമാധാനം പറയേണ്ടി വരും.
ഉം. സമാധാനം പറയേണ്ടി വരും.
നേരത്തെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലായിരുന്നെങ്കിൽ, അവനെ കിട്ടിയ ആരും അറി അറിഞ്ഞില്ലായിരുന്നെങ്കിൽ അവൻ നല്ല രീതിയിൽ പോലീസിൻ്റെ കയ്യിൽ നിന്ന്, കേരള പോലീസിൻ്റെ കയ്യൂക്ക് അവൻ നല്ല രീതിയിൽ മനസ്സിലാക്കിയത് മനസ്സിലാക്കിയാണ്.
ഉം. ഉം. മനസ്സിലാക്കിയേനെ. ഉം.
ഏതായാലും ഇത്തരം ക്രൈം കേസുകൾ പറഞ്ഞു പറഞ്ഞ് ഞാനും മടുത്തു തുടങ്ങി കേട്ടോ.
ആ <laughs> ശരി.
ശരി.